ഇന്ത്യൻ രാഷ്ട്രീയം prashant kishor എന്ന പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെയാണ് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിനെ ആളുകൾ അറിയാൻ തുടങ്ങിയത്. മോദി പ്രഭാവം സൃഷ്ടിച്ചെടുത്തതിൽ കിഷോറിന്റെ പങ്ക് അത്രത്തോളമുണ്ടായിരുന്നു. ചായ് പേ ചർച്ചയിലൂടെ രാജ്യമെങ്ങും ആ സ്വാധീനമെത്തി. രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന റോളിൽ താൻ ഇടപെട്ട പല തിരഞ്ഞെടുപ്പുകളും പ്രശാന്ത് വിജയമാതൃക തീർത്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഗുജറാത്ത് തിരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പതിനഞ്ചിലെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ്, തമിഴ്നാട് ബംഗാൾ തിരഞ്ഞെടുപ്പ്, പ്രശാന്ത് ഇടപെട്ട തിരഞ്ഞെടുപ്പുകളിലെല്ലാം മുൻനിര നേതാക്കളും പാർട്ടികളും വിജയകിരീടം ചൂടി. ഐക്യരാഷ്ട്രസഭയുടെ പൊതു ആരോഗ്യ പ്രവർത്തകനായി ജോലി ചെയ്ത ശേഷമാണ് രാഷ്ട്രീയ തന്ത്രം മെനയാൻ അദ്ദേഹം ഇറങ്ങിയത്. രണ്ടായിരത്തി പതിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരം കൈയാളുന്ന പാർട്ടിയിൽ തന്റെ ആശയങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് കണ്ടതോടെ ബി ജെ പിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് നിതീഷിനൊപ്പം പ്രശാന്ത് കൂടി. രണ്ടായിരത്തി പതിനഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ എൻ ഡി എ തറപറ്റിച്ചു. മഹാസഖ്യത്തിന്റെ ഈ ജയം political strategist എന്ന പ്രശാന്ത് കിഷോറിന്റെ പെരുമ ഉയർത്തി. ജെ ഡി യുവിന്റെ വൈസ് പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെട്ടതോടെയാണ് രാഷ്ട്രീയം തനിക്ക് പറ്റിയ പണിയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. എന്നാൽ പൗരത്വ ഭേദഗതി, പൗരത്വ രജിസ്റ്റർ വിഷയങ്ങളിൽ നിതീഷ് മോദിയെ പിന്തുണച്ചതോടെ പ്രശാന്ത് നിതീഷിനെ വിട്ടു. ബീഹാറിൽ പൗരത്വ നിയമം നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിച്ച ജെ ഡി യു പാർലമെന്റിൽ ഇതിന് അനുകൂലമായി വോട്ട് ചെയ്ത വിരോധാഭാസത്തെ ചോദ്യം ചെയ്തതോടെ പ്രശാന്ത് പാർട്ടി വിരുദ്ധനായി. അതോടെ നിതീഷുമായുള്ള കൂട്ടുകെട്ടും അവസാനിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിനു വേണ്ടി തന്ത്രം തയ്യാറാക്കിയെങ്കിലും ഫലവത്തായില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ വൈ എസ് ആർ സി പിക്ക് വേണ്ടി ആന്ധ്രയിലും രണ്ടായിരത്തി ഇരുപതിൽ എ എ പിക്കും രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൃണമൂലിനും ഡി എം കെക്കും പ്രശാന്ത് തന്ത്രങ്ങൾ മെനഞ്ഞു. തൃണമൂലിന്റെയും ഡി എം കെയുടെയും പിന്നാലെയാണ് സ്വന്തം പാർട്ടി പ്രഖ്യാപിക്കാനുള്ള തന്ത്രങ്ങൾ പ്രശാന്ത് ആരംഭിച്ചത്. രാഷ്ട്രീയ പാർട്ടി എന്ന തീരുമാനത്തിലേക്ക് തന്നെ നയിച്ചത് കോവിഡാണെന്നായിരുന്നു പ്രശാന്ത് പറഞ്ഞിരുന്നത്. ഇതിനിടെ കോൺഗ്രസിൽ ചേരാനും പാർട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ആക്ഷൻ ഗ്രൂപ്പിന്റെ ഭാഗമാവാനും പ്രശാന്തിന് സോണിയയുടെ ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ പ്രശാന്ത് മുന്നോട്ട് വെച്ച കാര്യങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാവാതെ വന്നതോടെ ആ വഴിയും അവസാനിച്ചു. അങ്ങനെയാണ് പുതിയ പാർട്ടിയുമായി സജീവമാകാൻ പ്രശാന്ത് തീരുമാനിച്ചത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് jan surajparty രൂപീകരിക്കപ്പെട്ടു. prashant kishor prashant kishor പാണ്ഡെയായി. ബ്രാഹ്മണ വേരുകളെക്കുറിച്ചുള്ള പ്രഖ്യാപനം കൂടിയായിരുന്നു ഈ കൂട്ടിച്ചേർക്കലിൽ ഉണ്ടായത്. ഗാന്ധിയും അംബേദ്കറുമുണ്ട് പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയുടെ പതാകയിൽ. സ്കൂൾ ബാഗാണ് പാർട്ടിയുടെ ചിഹ്നം. വിദ്യാഭ്യാസത്തിലൂടെ ബീഹാറിന്റെ മുഖം മാറുമെന്ന വിശ്വാസം ജെ എസ് പി വെച്ചു പുലർത്തി. പരമ്പരാഗതമായ ക്ഷേമ പദ്ധതികൾക്കും ജാതി രാഷ്ട്രീയത്തിനുമപ്പുറം തൊഴിലവസരങ്ങളുടെയും വികസന പദ്ധതികളുടെയും കാര്യമാണ് prashant kishor വോട്ട് ചോദിക്കാൻ ഉപയോഗിച്ചത്. വികസന രാഷ്ട്രീയമാണ് ജെ എസ് പി മുന്നോട്ട് വയ്ക്കുന്നതെന്നും ബീഹാർ ജയിക്കുകയാണ് ആത്യന്തികമായി തന്റെ ലക്ഷ്യമെന്നും പ്രഖ്യാപിച്ചു. പക്ഷേ വികസനത്തിന് വോട്ട് തേടിയുള്ള പ്രശാന്തിന്റെ യാത്ര പച്ചതൊട്ടിലെന്ന് തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. മോദി ഉൾപ്പെടെയുള്ളവരെ വിജയത്തിലേക്ക് നടത്തിയ തന്ത്രജ്ഞന് സ്വയം ലഭിച്ച ഈ തിരിച്ചടി അദ്ദേഹം പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരിക്കാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കയറിച്ചെല്ലാൻ തന്ത്രങ്ങൾ മാത്രം പോരെന്ന് ഒരുപക്ഷെ ഈ പരാജയത്തിലൂടെ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കാം. M C News Canada.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.